കുന്നംകുളം പോർക്കളങ്ങാട് വട്ടിരിങ്ങൽക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവം ഞായറാഴ്ച വിവിധ പരിപാടികളോടുകൂടി ആഘോഷിക്കും. ഉത്സവം തത്സമയം സി സി ടി വി പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി മാർച്ച് എട്ടിന് ഞായറാഴ്ച കൊടിയേറ്റവും പന്ത്രണ്ടിന് ബുധനാഴ്ച കുന്നംകുളം പോലീസിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രഭാരവാഹികളും ഉത്സവാഘോഷ കമ്മിറ്റികളുടെയും സുരക്ഷാ ക്രമീകരണ യോഗവും നടന്നിരുന്നു. ശനിയാഴ്ച ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികൾ ഫണ്ട് സമാഹരണം നടത്തി നിർമ്മിച്ച നടപ്പുര സമർപ്പണവും നടക്കൽ പറവെപ്പുമുണ്ടായി. രാത്രി പുനർജനി ആഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനന്തരം എന്ന നാടകം അരങ്ങേറും. ഉത്സവ ദിവസമായ ഞായറാഴ്ച വിശേഷാൽ പൂജകൾക്കു ശേഷം രാവിലെ ഒൻപത് മണി മുതൽ പതിനൊന്ന് മണി വരെ നടക്കൽപ്പറ, വൈകിട്ട് മൂന്ന് മണിക്ക് ദേവസ്വം പൂരമെഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. മനുസ്വാമി മഠം വിനായകൻ തിടമ്പേറ്റും. തുടർന്ന് വിവിധ ദേശപൂരാഘോഷങ്ങൾ, വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തിറ, ആനപ്പൂരം എന്നിവയുടെ എഴുന്നള്ളിപ്പുമുണ്ടായിരിക്കും. കേരളത്തിലെ പേരുകേട്ട പതിനാലിൽ പരം ഗജവീരന്മാർ ആനപ്പൂരത്തിൽ അണിനിരക്കും. രാത്രി യുവപ്രമാണി ഗുരുവായൂർ അനിരുദ്ധൻ നയിക്കുന്ന അൻപത്തിയൊന്നിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ടിമേളവും ഉണ്ടായിരിക്കും. രാത്രി പന്ത്രണ്ട് മണിക്കു ശേഷം പള്ളിത്താലം വരവ് നടക്കും. തിങ്കളാഴ്ച പുലർച്ചെ പൂരമെഴുന്നള്ളിപ്പിനു ശേഷം രാവിലെ വടക്കുംവാതിൽക്കൽ ഗുരുതിക്കു ശേഷം നടയടക്കുന്നതോടെ ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനമാകും. ക്ഷേത്രം തന്ത്രി കീഴ്മണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, എടമനമനയ്ക്കൽ പരമേശ്വരൻ നമ്പൂതിരി, ക്ഷേത്രം പ്രസിഡന്റ് അനിൽ കണ്ടങ്ങത്ത്, സെക്രട്ടറി ശ്രീജിൽ കണ്ടങ്ങത്ത്, ട്രഷറർ രതീഷ് കാണിയത്ത് തുടങ്ങി മറ്റു ഭാരവാഹികളും ക്ഷേത്രം മാതൃസമിതി അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകും. പൂരം തത്സമയം സി സി ടി വി പ്രാദേശികം ചാനലിലൂടെ സംപ്രേഷണം ചെയ്യും.
ഇപ്പോൾ ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ ഒക്കെ ആയിട്ട് നടത്തിപ്പിന് വേണ്ടിയിട്ട് ഇരുപത്തൊന്നിൽ പരം കമ്മിറ്റികൾ ഏറ്റെടുത്ത് ഉത്സവം അതിഗംഭീരമായി കൊണ്ടാടുന്നു. പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായി ഉത്സവം ഇങ്ങനെ കേമായിട്ട് പുരോഗമനം വന്നുകൊണ്ടിരിക്കുകയാണ്.
ആളില്ലാത്ത നേരത്തെ അധംപതിച്ചു പോകണ്ട എന്ന് വിചാരിച്ചിട്ട് നാട്ടിലെ ഒരു കൂട്ടം പറ്റം കൂട്ടായ്മ ആളുകൾ രംഗത്തിറങ്ങി ജാതി മത ഭേദമന്യേ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ കൂട്ടായ്മയോട് കൂടിയിട്ട് ക്ഷേത്രം ഏറ്റെടുത്ത് നടക്കുകയും ഇപ്പോൾ അതൊരു ഭരണാധികാരത്തോട് നിലനിന്ന് പോകുന്നതാണ്. ഇരുപത്തൊന്നിൽ പരം മെമ്പേഴ്സിനെ വെച്ച്.